ശ്രീ പി വി തോമസ്, ബീഹാറിലെ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഇപ്പോൾ ഒരു ക്ലൈമാക്സ് ആയിരിക്കുന്നു. നിതീഷ് കുമാർ രാജിവെച്ചിരിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ കോൺഗ്രസ് MLA-മാർ ഇനി അവരുടെ തീരുമാനം ഏറെ നിർണായകമാണ്. അവിടെ ഒരു ഓപ്പറേഷൻ താമര രൂപപ്പെട്ടുവെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് താങ്കൾക്ക് ഇതിൽ നിന്ന് പറയാനുള്ളത്?
ഇത് നമ്മൾ പ്രതീക്ഷിച്ചു കാത്തിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും അൺറിലയബിൾ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് നിതീഷ് കുമാർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ റെപ്യൂട്ടേഷനൊപ്പം തന്നെ ഒരുപോലെ ജീവിച്ചു. അത് പ്രൂവ് ചെയ്തു അയാൾക്ക് എന്തു ആകാമെന്നുള്ളത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു വലിയ ദുർദശയാണിത്. ഇതുപോലെ നേതാക്കന്മാരൊക്കെ ഇനിയും വരും, അവർ വീണ്ടും അധികാരത്തിൽ തന്നെ ഉണ്ടാകും എന്ന് വരുന്നൊക്കെ എന്നാണ്. എന്റെ ആദർശമാണ് മോദിയെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന നേതാക്കന്മാരിലുള്ള ഒരാളാണ് ഇദ്ദേഹം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വീണ്ടും മോദിയായിട്ട് കൈ ചേർത്തിരിക്കുകയാണ്, കൈ കോർത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് സംഭവിച്ചിരിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത് വെച്ചാൽ ഇന്ത്യ സഖ്യം എന്ന വലിയൊരു കാര്യം, വലിയൊരു അംബീഷ്യസ് ആയിട്ടുള്ള ഒപ്പോസിഷന്റെ ആ ഒരു പ്രോജക്റ്റ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ അടിയിൽ നിന്നും അതിനെ രക്ഷപ്പെടാൻ പറ്റുമോ, അതെങ്ങനെ അതിൽ നിന്നും മോചിക്കും, ആകും, ആഘാതത്തിൽ നിന്നും അതെങ്ങനെ രക്ഷപ്പെടാൻ പറ്റുന്ന കാര്യം അവർ പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു.